നടി kavyamadhavan സുരേഷ് ഗോപിയുടെ മകൻ മാധവിനെ കുറിച്ച് പറഞ്ഞൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ അടുത്തിടെ വീണ്ടും വൈറലായിരുന്നു. മാധവ് കുഞ്ഞായിരിക്കുമ്പോൾ തന്നോട് വന്ന് സംസാരിച്ചതിനെക്കുറിച്ചാണ് കാവ്യ എന്ന് പറഞ്ഞത്. ഇപ്പോഴത്തെ കുട്ടിക്കാലത്ത് അങ്ങനെ മിണ്ടിയത് കാരണം കാവ്യയുടെ മനസ്സിൽ തനിക്കൊരു സോഫ്റ്റ് കോർണർ ഉണ്ട് എന്ന് പറയുകയാണ് മാധവ് സുരേഷ്. തന്റെ ഏറ്റവും പുതിയ ചിത്രമായ JSKയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഒരു ചാനലിന് നൽകിയ മറുപടിയിലാണ് അദ്ദേഹം ഈ പ്രതികരണം നടത്തിയിരിക്കുന്നത്. അത് കാരണം തനിക്ക് കാവ്യ ചേച്ചിയുടെ മനസ്സിൽ ഒരു പ്രത്യേക സോഫ്റ്റ് കോർണറുണ്ട്. ഒരു ഫാൻ ആകുന്ന നടൻ എന്നത് dileep അങ്കിളാണ്. 4ഓ 5ഓ വയസ്സുള്ളപ്പോഴാണ് CID Musa ഇറങ്ങുന്നത്. തുടർച്ചയായി ആ സിനിമ കാണുമായിരുന്നു. തനിക്കൊട്ടും ബോറടിക്കുമായിരുന്നില്ല. ഇപ്പോഴും ആ സിനിമ കാണാനാകും. പിന്നെ തന്റെ അഭിപ്രായത്തിൽ dileep അങ്കിൾ വളരെ വേഴ്സറ്റൈൽ ആക്ടറാണ്. ഏത് റേഞ്ചിലുള്ള റോളും ഏത് ടൈപ്പിലുള്ള റോളും വൃത്തിയായി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എത്രത്തോളം ആളുകൾക്ക് അറിയുമെന്നറിയില്ല, 34 ഹിറ്റുകളാണ് അദ്ദേഹം ബാക്ക് ടു ബാക്ക് നൽകിയിട്ടുള്ളത്. ബ്ലോക്ക് ബസ്റ്റർ ലിസ്റ്റിൽ പ്രോഫിറ്റ് സെയിൽ പോയ 34 ഹിറ്റുകൾ. തന്റെ അച്ഛൻ ചെയ്തത് 11 ആണ്. മറ്റ് സൂപ്പർ സ്റ്റാറുകൾ കൂടുതൽ ചെലവഴിച്ചിട്ടില്ല എങ്കിലും എപ്പോൾ കണ്ടാലും ഇതിനൊരു കുത്ത് കിട്ടും. അവർ മാത്രമായിട്ടല്ല, ഒരു സെലിബ്രിറ്റി ഫാമിലി എന്ന് പറയുകയാണെങ്കിൽ ചക്കിച്ചേച്ചിയും കണ്ണൻചേട്ടനുമായും ജയറാം അങ്കിളുമായും അശ്വതി അപ്പച്ചിയുമായും തനിക്ക് അടുത്ത ബന്ധമാണുള്ളത് എന്നും അദ്ദേഹം പറയുന്നു. ദുൽഖറുമായി ആദ്യം സംസാരിക്കുന്നത് JSK ചെയ്യുന്ന സമയത്താണ്. മമ്മൂക്ക അങ്കിളിന്റെ അനുഗ്രഹം വാങ്ങി ഇക്കയെ വിളിച്ചു പറഞ്ഞു. രാജു ചേട്ടൻ, ടൊവി ചേട്ടൻ എല്ലാവരെയും വിളിച്ചു പറഞ്ഞു. കുട്ടിക്കാലം തൊട്ട് പറയാനാണെങ്കിൽ dileep അങ്കിളുമായിട്ടാണ് ബന്ധം. അതേസമയം സിനിമ കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ സമയം ചെലവഴിച്ചത് ജയറാം അങ്കിളിന്റെ കുടുംബത്തിനോടൊപ്പമാണ്. അശ്വതി അപ്പച്ചി എന്നാണ് താൻ വിളിക്കുന്നത് എന്നും മാധവ് സുരേഷ് പറയുന്നു. എപ്പോഴും ബന്ധപ്പെടാറില്ല എങ്കിലും പ്രതിസന്ധി ഘട്ടത്തിൽ രണ്ട് കുടുംബങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങായി നിൽക്കാറുണ്ട് എന്നും മാധവ് പറയുന്നു.